Hi friends, it's me James Joseph, your land consultant. ഇത്തവണത്തെ വീഡിയോയും വിൽപത്രത്തെക്കുറിച്ച് തന്നെ ആകാമെന്ന് കരുതി. മാതാപിതാക്കളുടെ ജീവിതകാലത്തെ അവർക്ക് ലഭിച്ചതും അവർ ആർജിച്ചതുമായിട്ടുള്ള സ്വത്തുവകകൾ തങ്ങളുടെ കാലശേഷം ആരുടെ കൈവശം എത്തിച്ചേരണമെന്ന് തീരുമാനമെടുക്കാതെയും കുറ്റമറ്റ ഒരു രേഖയും ഉണ്ടാക്കാതെയും കടന്നുപോയ ഒട്ടേറെ പേർ നമുക്കിടയിലുണ്ട്. ഇക്കാരണത്താൽ തന്നെ അവരുടെ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ചെറുതല്ല. സ്വത്തിൻ്റെ ശരിയായ വിഭജനത്തിൽ മാതാപിതാക്കൾ യഥാസമയം തീരുമാനമെടുക്കാതിരിക്കുന്നത് സഹോദരങ്ങൾ തമ്മിൽ കലഹത്തിനും ബന്ധങ്ങളുടെ അകൽച്ചയ്ക്കും കാരണമാകാറുണ്ട്. തങ്ങളുടെ മരണശേഷം മക്കൾ തമ്മിൽ സ്വത്തിനെ സംബന്ധിച്ച കലഹം ഉണ്ടാകാതിരിക്കാൻ മുതിർന്ന പൗരന്മാർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിച്ച് വാർദ്ധക്യത്തിലേക്ക് മടക്കുമ്പോൾ തന്നെ വിൽപത്രം എഴുതി വെക്കേണ്ടതാണ്. നമ്മളുടെ സ്വത്ത് അടുത്ത തലമുറയ്ക്ക് കൈമാറുന്നതിനുള്ള ഏറ്റവും ചെലവും കുറഞ്ഞൊരു മാർഗം കൂടിയാണ് വിൽപത്രം എഴുത്ത്. വിൽപത്രകർത്താവിൻ്റെ മരണശേഷം മാത്രമേ വിൽപത്രം ഊർജിതത്തിൽ വരികയുള്ളൂ. എത്ര തവണ വേണമെങ്കിലും എഴുതാം, എപ്പോൾ വേണമെങ്കിലും റദ്ദാക്കാം. രജിസ്റ്റർ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇതൊക്കെയാണ് മറ്റ് പ്രമാണങ്ങളിൽ നിന്ന് വിൽപത്രത്തെ വ്യത്യസ്തമാക്കുന്നത്. എന്നാൽ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ മക്കൾക്ക് സ്വത്ത് വിഭജിച്ചു കൊടുക്കുന്നത് അവകാശികൾക്ക് ഏറെ പ്രയോജനമാകുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ മാതാപിതാക്കൾ തങ്ങളുടെ ജീവിതത്തിനാവശ്യമായിട്ടുള്ള സാമ്പത്തിക സുരക്ഷിതത്വം കഴിയുമെങ്കിൽ അത് ലിക്വിഡ് മണിയായിട്ട് തന്നെ ഉറപ്പുവരുത്തി ബാക്കി സ്വത്ത് ദാനാധാരമായോ ഇഷ്ടദാനമായോ അവകാശികൾക്ക് നൽകുന്നത് നല്ലതാണ്. കാരണം ചിലപ്പോൾ 90 വയസ്സിൽ ഒരു സ്വത്തുടമ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വാർദ്ധക്യബാധിതരായിട്ടുള്ള മക്കളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ആ സമയത്ത് അവർക്ക് കിട്ടിയിട്ട് കാര്യമില്ല. മക്കളുടെ നല്ല പ്രായത്തിൽ തന്നെ അവർക്ക് സ്വത്ത് ലഭിച്ചിരുന്നെങ്കിൽ കൂടുതൽ പ്രയോജനമുണ്ടാകുമായിരുന്നു. യഥാസമയം സ്വത്തുക്കൾ വിഭജിച്ച് നൽകാതിരിക്കുന്നതിന് മാതാപിതാക്കളെ മാത്രം കുറ്റം പറയേണ്ടതില്ല കേട്ടോ. മക്കളുടെ കയ്യിലിരിപ്പും ഈ അവസ്ഥയ്ക്ക് കാരണമാകാറുണ്ട്. അവകാശികളുടെ സ്വഭാവവും അവകാശികൾ മാതാപിതാക്കളെ സൃഷ്ടിച്ചിട്ടുള്ള വിശ്വാസവും ബോധ്യങ്ങളും ഇവിടെ പ്രധാന ഘടകമാണ്. മറ്റുള്ളവരുടെ സ്നേഹവും വിശ്വാസവും ആർജിച്ച് ജീവിക്കാൻ കഴിയുകയെന്നത് ജീവിത വിജയത്തിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. മാതാപിതാക്കൾക്ക് പോലും മക്കളിൽ വിശ്വാസമില്ലാതായിപ്പോയെങ്കിൽ അതിന് മക്കൾ ഉത്തരവാദികളല്ലേ? ജീവിച്ചിരിക്കുന്ന കാലത്ത് സ്വത്ത് വിഭജനം നടത്തി അവശേഷിക്കുന്ന വസ്തുക്കളുണ്ടെങ്കിൽ അതിന് വിൽപ്പത്രം എഴുതുന്നതായിരിക്കും നല്ലത്. ചില വീടുകളിൽ കലഹങ്ങൾ ഉണ്ടാകുമ്പോൾ എൻ്റെ വീതം ഇഞ്ഞിതാ, ഞാനങ്ങ് പോയേക്കാം എന്ന് ചില മക്കൾ പറയാറുണ്ട്. മക്കളുടെ നിരന്തര ഭീഷണിയിൽ അസ്വസ്ഥരാകുന്ന മാതാപിതാക്കളുമുണ്ട്. സ്വത്തിന് ഉടമകളായ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾക്ക് വീതമായി സ്വത്ത് അവകാശപ്പെടുവാൻ നിയമപരമായി അർഹതയില്ല എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. മനസ്സറിഞ്ഞ് തന്നാൽ വാങ്ങിക്കൊള്ളണം, അത്രയേ ഉള്ളൂ. വിൽപത്രത്തിൽ എല്ലാ അവകാശികളും ഉൾപ്പെട്ടിരിക്കണമെന്നോ സ്വത്തുക്കൾ തുല്യമായി വീതിക്കപ്പെടണമെന്നോ യാതൊരു നിർബന്ധവുമില്ല. ഉയർന്ന നീതിബോധത്തോടെ സ്വത്ത് വിഭജനം നടത്തുവാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. മാതാപിതാക്കളുടെ കാലശേഷം അനന്തരാവകാശികൾക്ക് യാതൊരുവിധ തർക്കങ്ങളുമില്ലാതെ അവർക്ക് ലഭിക്കുന്ന സ്വത്തിനെ പറ്റി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ വിൽപത്രത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കണം. വസ്തു ഒന്നിലധികം വ്യക്തികൾക്ക് വിഭജിക്കപ്പെടുന്ന സാഹചര്യത്തിൽ വസ്തുക്കളുടെ കൃത്യമായിട്ടുള്ള വിവരങ്ങളും വസ്തുവിലേക്കുള്ള വഴി വിവരവും കൃത്യമായി കാണിക്കുന്ന ഒരു സ്കെച്ച് കൂടി വിൽപത്രത്തിൻ്റെ ഭാഗമായി രജിസ്റ്റർ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. മാതാപിതാക്കളിൽ ഒരാളുടെ കാലശേഷം ജീവിച്ചിരിക്കുന്ന ജീവിത പങ്കാളിയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന വ്യവസ്ഥകളോ സ്വത്തിന്മേലുള്ള ബാധ്യത ഒഴിവാക്കുന്നത് എങ്ങനെയാണെന്ന പരാമർശങ്ങളോ ഭാവിയിൽ ലഭിക്കുവാനിരിക്കുന്ന സ്വത്തിനെ സംബന്ധിച്ച തീരുമാനങ്ങളോ വിൽപത്രത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. വസ്തുവിൻ്റെ വിസ്തീർണം, സർവേ നമ്പർ, തണ്ടപ്പേർ, അക്കൗണ്ട് നമ്പർ തുടങ്ങി വിൽപത്രത്തിലെ പരാമർശങ്ങളിൽ യാതൊരു തെറ്റും വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അവകാശികളുടെ ഔദ്യോഗിക പേര് തന്നെ പരാമർശിക്കുവാൻ മറക്കേണ്ട. വിൽപത്രം എഴുതിവെച്ച വ്യക്തി വിവാഹിതനാകുമ്പോഴോ വിൽപത്രത്തിലെ വസ്തുക്കൾ ഭാഗികമായി വിൽപ്പന നടത്തിയിട്ടുണ്ടെങ്കിലോ വിൽപത്രത്തിലെ അവകാശി വിൽപത്രകർത്താവിന് മുൻപേ മരണമടഞ്ഞാലോ വിൽപത്രം പുതുക്കി എഴുതിയിരിക്കണം. വിൽപത്രം എഴുതുമ്പോൾ ഇത് ആദ്യ വിൽപത്രമാണെന്ന പരാമർശമോ അതിനു മുമ്പ് ഏതെങ്കിലും വിൽപത്രം എഴുതിയിട്ടുണ്ടെങ്കിൽ അവയെല്ലാം ഇതോടെ റദ്ദാക്കപ്പെടുന്നതാണ് എന്ന പരാമർശമോ ഒക്കെ നൽകുന്നത് നല്ലതാണ്. മാനസികാരോഗ്യമുള്ള 18 വയസ്സിന് മേൽ പ്രായമുള്ള ഏതൊരു വ്യക്തിക്കും മരണശേഷം തങ്ങളുടെ സ്വത്തുക്കൾ ആരുടെയൊക്കെ കൈവശം എപ്രകാരം എത്തിച്ചേരണമെന്ന് ആരുടെയും പ്രലോഭനമോ ഭീഷണിയോ കൂടാതെ സ്വതന്ത്ര മനസ്സോടെ നിശ്ചയിക്കുന്ന സ്വത്ത് കൈമാറ്റ രേഖയാണ് വിൽപത്രം. വിൽപത്രത്തിൽ അവകാശികളായി ബന്ധുക്കളെ മാത്രമേ ഉൾപ്പെടുത്താവൂ എന്നില്ല. ആർക്ക് വേണമെങ്കിലും അവകാശം നൽകാം. വിൽപത്രം എഴുതുന്നതിന് മുദ്രപത്രം ആവശ്യമില്ല. രജിസ്റ്റർ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം. സ്വന്തം കൈപ്പടയിൽ വ്യക്തമായ ശൈലിയിൽ ഏത് ഭാഷയിൽ വേണമെങ്കിലും വിൽപത്രം തയ്യാറാക്കാവുന്നതേയുള്ളൂ. എങ്കിലും നല്ല പരിജ്ഞാനമുള്ള ഒരു ലീഗൽ പ്രാക്ടീഷണറെ കൊണ്ട് എഴുതി രജിസ്റ്റർ ചെയ്യുന്നതാണ് സുരക്ഷിതം. എങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ വിൽപത്രത്തിന് കൂടുതൽ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ആധികാരികത തെളിയിക്കുന്നതിന് താരതമ്യേന എളുപ്പമാണെന്നുള്ളതാണ് പ്രധാന പ്രത്യേകത. വിൽപത്രം രജിസ്റ്റർ ചെയ്തതാണെങ്കിൽ രജിസ്ട്രാറുടെ കൈവശം രേഖയുള്ളതിനാൽ അതിൽ തിരുത്ത് വരുത്തുന്നതിനോ നശിപ്പിക്കുകയോ ചെയ്യുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഒറിജിനൽ വിൽപത്രം നഷ്ടപ്പെടാതെ സംരക്ഷിച്ചു വെച്ചിരിക്കണം. തീറാധാരമോ ഇഷ്ടദാനമോ പോലെയുള്ള ഉടമസ്ഥാവകാശ രേഖകൾ തയ്യാറാക്കുമ്പോൾ ഉണ്ടാകുന്ന സാമ്പത്തിക ചെലവ് വിൽപത്രം എഴുതുമ്പോൾ ഉണ്ടാവുകയില്ല. തീറാധാരം എഴുതുകയാണെങ്കിൽ വസ്തുവിൻ്റെ വിലയുടെ 8% വരുന്ന തുക മുദ്രവിലയായും 2% രജിസ്ട്രേഷൻ ഫീസായും ആകെ 10% നൽകേണ്ടി വരും. ഭാഗോടമ്പടിക്കും ഇഷ്ടദാനത്തിനുമൊക്കെ ഇതിലും വളരെ വളരെ കുറഞ്ഞ ഫീസേ വരികയുള്ളൂ. എന്നാൽ സ്വന്തമായി എഴുതിയ രജിസ്റ്റർ ചെയ്യാത്ത വിൽപത്രത്തിന് യാതൊരു ചിലവുമില്ല. രജിസ്റ്റർ ചെയ്ത വിൽപത്രത്തിന് എഴുത്തൂലി അടക്കം ചിലർ 4000 രൂപ വരെ അല്ലെങ്കിൽ 5000 രൂപ വരെ വാങ്ങാറുണ്ട്. എന്നാൽ സ്വന്തമായി എഴുതി രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ രജിസ്ട്രേഷൻ ഫീസ് 500 രൂപ മാത്രമേ നൽകേണ്ടതുള്ളൂ. വിൽപത്രത്തിൽ എല്ലാ പേജുകളിലും വിൽപത്രകർത്താവിൻ്റെയും സാക്ഷികളുടെയും ഒപ്പുണ്ടായിരിക്കണം. വെട്ടിത്തിരുത്തലുകളുണ്ടെങ്കിൽ അവിടെയും ഒപ്പോ വിരലടയാളമോ പതിപ്പിക്കേണ്ടതുണ്ട്. രണ്ടു പേരെങ്കിലും സാക്ഷികളായി ഉണ്ടായിരിക്കുന്ന നല്ലതാണ്. സാക്ഷികൾ അവകാശികളുടെ അടുത്ത ബന്ധുക്കൾ അല്ലാതിരിക്കുവാനും ചെറുപ്പക്കാരെ സാക്ഷികളാക്കുവാനും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വിൽപത്രത്തിൽ തീയതി രേഖപ്പെടുത്തിയിരിക്കണം. ഇങ്ങനെ കൃത്യമായി ഉണ്ടാക്കപ്പെട്ട വിൽപത്രം പിൽക്കാലത്ത് ഇല്ലാതാക്കുന്നതിനോ മാറ്റം വരുത്തുന്നതിനോ വിൽപത്രം എഴുതിയ ആൾക്ക് അവകാശമുണ്ട്. അവസാനം എഴുതിയ വിൽപത്രത്തിനായിരിക്കും സാധുതയുള്ളത്.
ഒരാൾ എഴുതിയ വിൽപത്രത്തിൻ്റെ ഉള്ളടക്കം അയാൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് പുറത്തു വരുവാൻ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അടച്ച വിൽപത്രം അല്ലെങ്കിൽ രഹസ്യ വിൽപത്രം തയ്യാറാക്കാം. രഹസ്യ വിൽപത്രം എഴുതി ഒപ്പിട്ട് ഒരു കവറിലാക്കി ഒട്ടിക്കുക. ആ കവർ നിങ്ങളുടെ നാട്ടിലെ ജില്ലാ രജിസ്ട്രാറുടെ മുൻപിൽ രഹസ്യ ലോക്കറിൽ സൂക്ഷിക്കുവാനായിട്ട് ഏൽപ്പിക്കാം. അദ്ദേഹം ആ കവറിന് പുറത്ത് നിങ്ങളുടെ ഒപ്പും വിരൽ പതിപ്പും രണ്ട് സാക്ഷികളുടെ ഒപ്പുമെടുക്കും. ശേഷം 5-ാം നമ്പർ രജിസ്റ്റർ പുസ്തകത്തിൽ അത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ചേർക്കുകയും ആ കവർ അദ്ദേഹത്തിൻ്റെ ഓഫീസിലുള്ള രഹസ്യ ലോക്കറിൽ ഭദ്രമായി ലോക്ക് ചെയ്ത് സൂക്ഷിക്കുകയും ചെയ്യും. ഇപ്രകാരം സൂക്ഷിക്കാൻ ഏൽപ്പിച്ച കവർ മരണപത്രകർത്താവിന് തൻ്റെ ജീവിതകാലത്ത് എപ്പോൾ വേണമെങ്കിലും നേരിട്ട് ഹാജരായി പിൻവലിക്കാവുന്നതാണ്. വിൽപത്രം എഴുതിയ വ്യക്തിയുടെ കാലശേഷം ആർക്ക് വേണമെങ്കിലും അദ്ദേഹത്തിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ആ കവർ തുറക്കാൻ ആവശ്യപ്പെടാം. ജില്ലാ രജിസ്ട്രാർ രണ്ട് സാക്ഷികളുടെയും അപേക്ഷകൻ്റെയും സാന്നിധ്യത്തിൽ കവർ തുറക്കുകയും അതിലെ ഉള്ളടക്കം പരസ്യമായി എല്ലാവരെയും വായിച്ച് കേൾപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ 3-ാം നമ്പർ രജിസ്റ്റർ പുസ്തകത്തിലേക്ക് അതിലെ ഉള്ളടക്കം പകർത്തി എഴുതി രജിസ്റ്റർ ചെയ്യുകയും ചെയ്യും. ആർക്ക് വേണമെങ്കിലും പകർപ്പെടുത്ത് നിയമപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. എന്നാൽ ഒറിജിനൽ ആർക്കും ലഭിക്കുകയില്ല. ഇവിടെ സമൂഹത്തിന് വലിയൊരു പങ്ക് വഹിക്കുവാനുണ്ട്. വിൽപത്രം എഴുതാതെ കുടുംബനാഥൻ മരണമടയുന്ന സാഹചര്യങ്ങൾ ഗുരുതരമായിട്ടുള്ള കുടുംബ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കാം. അതുകൊണ്ട് പലപ്പോഴും നമ്മുടെ സമൂഹ സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷൻ, ഇതൊക്കെ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ കൃത്യമായിട്ടുള്ള അവബോധം ഈ വസ്തു ഉടമകൾക്കും പ്രായമായ മാതാപിതാക്കൾക്കുമൊക്കെ നൽകുകയാണ് എങ്കിൽ ഈ വിൽപത്രം എഴുതാതെ മരിക്കുന്നത് മൂലം അവകാശികൾ തമ്മിലടിക്കുന്ന ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം ഒരു പരിധിവരെ ഒഴിവാക്കുവാനായിട്ട് സഹായിക്കും. വിൽപത്രത്തെ സംബന്ധിച്ച വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കാണുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുൻപ് വരാം. Till then, take care, bye.